ഞാൻ പാർവതി ഗിരീഷ്. വാർത്തകൾ വിശദമായി. ഒറ്റപ്പാലം പനമണ്ണ വിനോദ് വധക്കേസിൽ രണ്ടുപേരെ കോടതി വെറുതെ വിട്ടു.
ഒറ്റപ്പാലം പനമണ്ണയിൽ യുവാവ് കൊല്ലപ്പെട്ട കേസിൽ രണ്ടാം ഘട്ട വിചാരണ നേരിട്ട അഞ്ചു പേരുടെയും പേരിൽ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന് കോടതി കണ്ടെത്തി. തടഞ്ഞു നിർത്തി സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന വകുപ്പ് പ്രകാരം മൂന്ന് പേരെ ശിക്ഷിച്ച ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി രണ്ടുപേരെ കുറ്റക്കാരെന്ന് കണ്ട് വിട്ടയച്ചു. പനമണ്ണ ചക്യാവിൽ വിനോദ് വധക്കേസിൽ ആദ്യഘട്ട വിചാരണ നേരിട്ട നാലുപേരെ നേരത്തെ കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. പനമണ്ണ അമ്പലവട്ടം തറയിൽ നൌഷാദ്, തറയിൽ ഇല്യാസ്, ചെർപ്പുളശ്ശേരി എലിയമ്പറ്റ ഏറാത്ത് മുഹമ്മദ് ഷാഫി എന്നിവർക്കാണ് തടഞ്ഞു നിർത്തി സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന വകുപ്പ് പ്രകാരം രണ്ടു വർഷം തടവ് ശിക്ഷ ലഭിച്ചത്. ഇവർ ആയിരം രൂപ പിഴയടയ്ക്കണമെന്നും ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി സി ജി ഘോഷ വിധിച്ചു. പനമണ്ണ അമ്പലവട്ടം തളിയൻതൊടിയിൽ മുഹമ്മദ് ആരിഫ്, മേലേതിൽ മുഹമ്മദ് റഫീഖ് എന്നിവരെയാണ് കോടതി വിട്ടയച്ചത്. അഞ്ചു പേർക്കും കൊലപാതകത്തിൽ പങ്കില്ലെന്ന് കണ്ടാണ് ഉത്തരവ്. തടഞ്ഞു നിർത്തി മർദ്ദിച്ചെന്ന വകുപ്പ് പ്രകാരം രണ്ടു വർഷം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട മൂന്ന് പേർക്ക് അപ്പീൽ നൽകാൻ സാവകാശം അനുവദിച്ച കോടതി ജാമ്യം നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് മുപ്പത്തൊന്നിന് രാത്രിയാണ് പനമണ്ണ ചക്യാവിൽ മുപ്പത്തിരണ്ടുകാരനായ വിനോദ് കൊല്ലപ്പെട്ടത്. പോലീസ് ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഉൾപ്പെട്ട നാലുപേരെയാണ് പ്രാരംഭഘട്ടത്തിൽ വിചാരണ പൂർത്തിയാക്കി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നത്. വിനോദിന്റെ സഹോദരൻ രാമചന്ദ്രനെതിരെ സാമൂഹ്യമാധ്യമത്തിൽ വന്ന ചില പോസ്റ്റുകൾ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ നയിച്ചെന്നാണ് കേസ്. പനമണ്ണയിൽ രാമചന്ദ്രൻ ആക്രമിക്കപ്പെട്ടെന്നറിഞ്ഞ് സ്ഥലത്തെത്തിയ വിനോദിന് നേരെ ആക്രമണം നടക്കുകയായിരുന്നു. തുടർന്ന് വിനോദിന്റെ തലയിലും കാലിലും ആന്തരിക അവയവങ്ങൾക്കും സാരമായ പരിക്കേൽക്കുകയും തുടർന്ന് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിരണ്ടിനായിരുന്നു വിനോദിന്റെ മരണം. രണ്ട് ഘട്ടങ്ങളിലായി ഒമ്പത് പേരാണ് പിടിയിലായത്. നേരിട്ട് പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ ഉൾപ്പെടെ രണ്ടുപേർ ഒളിവിലാണ്. അമ്പലവട്ടം പനമണ്ണ തറയിൽ മനാഫ്, പനമണ്ണ അലഞ്ഞിക്കൽ അബ്ദുൾ റഹ്മാൻ, തൃക്കടീരി കീഴൂർ റോഡ് കണക്കഞ്ചേരി അൻസാർ അഹമ്മദ്, വരോട് നാലാമൈൽ കൂരിത്തൊടി സനൂപ് എന്നിവരെയാണ് ആദ്യഘട്ട വിചാരണ പൂർത്തിയാക്കി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നത്. ഒറ്റപ്പാലം മുൻ പോലീസ് ഇൻസ്പെക്ടർ എം സുജിത്താണ് കേസ് അന്വേഷിച്ചതും കുറ്റപത്രം സമർപ്പിച്ചതും.